പ്രപന്നപാരിജാതായ സ്ത്രോത്രവൈത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാമൃതദുഹേ നമഃ. ഹരേ ശരണമയ്യപ്പ. ശ്രീ ഗുരുഭ്യോ നമഃ. പ്രപന്ന പാരിജാതായ സ്തോത്ര വൈത്രൈകപാണയേ ജ്ഞാനമുദ്രായ കൃഷ്ണായ ഗീതാ മൃതദുഹേ നമ. ഗീതയാകുന്ന അമൃതം, അമൃതമെന്ന് കേൾക്കുമ്പോൾ മരണത്തെ ഇല്ലാതാക്കുന്നതാണ്. മരണത്തെ ഇല്ലാതാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ മരണമല്ല ഇവിടെ മരണം. മരണമെന്നുള്ളതിന് കൃത്യമായിട്ട് പൂർണ്ണാവതാരം എടുത്തിട്ട് കൃഷ്ണൻ വേദങ്ങളിൽ പറഞ്ഞ സയൻറ്റിഫിക്കായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. അമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ എന്നാണ് അർത്ഥം. നീ ഈശ്വരനാണ്, നിന്നിൽ ഈശ്വരനാണ്, നിന്നിലുള്ളത് ഈശ്വരനാണ്. അതുകൊണ്ട് നിൻ്റെ മുന്നിൽ ജനുവർ നാരായണോ നര. വിഷ്ണു സഹസ്രനാമത്തിൽ നമ്മൾ പഠിച്ചില്ലേ, നരന് ഒരു ഓപ്പർച്യൂണിറ്റി കൊടുക്കുകയാണ് നാരായണനായിട്ട് ഉയരാൻ. അതിന് പ്രപന്ന പാരിജാതായ ത്രോത്ര വൈത്രൈക പാണയെ, ഇടത് കയ്യിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ത്രോത്ര വൈത്രൈക പാണയെ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളാകുന്ന അഞ്ച് കുതിരകളും ആ കുതിരകളുടെ കടിഞ്ഞാൺ പിടിച്ച് ചമ്മട്ടിയും കൂട്ടി പിടിച്ചിട്ടുള്ള ത്രോത്ര വൈത്രേക പാണയെ ജ്ഞാനമുദ്രായ കൃഷ്ണായ. പിന്നെന്താണ്, ഞാ ഈ അയ്യപ്പസ്വാമിയുടെ ജ്ഞാനമുദ്രയാണ് കാണിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഭഗവാന്റെ മുഖം നമ്മൾ മനസ്സിൽ കാണുകയും ആ മുഖത്തോട് കൂടി ഈ ചിന്തയോടുകൂടി നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ കടിഞ്ഞാൻ ബുദ്ധിസ്വരൂപനായ ബോധസ്വരൂപനായ കൃഷ്ണൻ്റെ നിയന്ത്രണത്തിലാകുകയാണെന്നുണ്ടെങ്കിൽ ആ ജീവിതം എത്രമാത്രം മധുരതരമായി മാറും. അപ്പോൾ നമ്മുടെ മുന്നിൽ ഇത്രയും വലിയ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിട്ടും ഈ ഭഗവത് പ്രസാദമായ ഈ ഒരു പ്രേമകാവ്യം ഉണ്ടായിട്ടും ആധുനിക തലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും പ്രേമക്കുരുക്കിലും ഒടുവിൽ ആത്മഹത്യയിലും എത്തുന്നു. എന്താണ് ഇതിനൊരു കാരണം ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാത്തിനും അവർക്ക് മറുപടി എന്നേ ഉള്ളൂ, ഇത് വെറുതെ ഒരു രസത്തിന്. എന്തിനാണ്? ഒരു രസത്തിന്. നീ എന്തിനാടോ ഈ കഞ്ചാവ് വലിക്കുന്നത്? അത് വെറുതെ ഒരു രസത്തിന്. നീ എന്തിനാടോ സിഗരറ്റ് വലിക്കുന്നത്? അതൊരു രസത്തിന്. നീ എന്തിനാടോ മദ്യം കഴിക്കുന്നത്? അത് വെറുതെ ഒരു രസത്തിന്. ഈ തിന്മകളെല്ലാത്തിൻ്റെയും പിറകിൽ ഇവർ പോകുന്നത് താൽക്കാലികമായ ഒരു രസത്തിന്. ഈ രസത്തിൻ്റെ പിറകെ പോയിട്ട് ഇവർ മഹാരോഗികളാകുകയാണ്. മഹാരോഗികളാകുന്ന ഇവർക്ക് ഒരു ബോധമുണ്ട്, ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എന്തും ട്രീറ്റ് ചെയ്യാം എന്നുള്ളൊരു ധാരണയുണ്ട്. ഇത് ഞാൻ പറഞ്ഞതല്ല, മലയാളിയുടെ ആറ്റിറ്റ്യൂഡ് പ്രമുഖ ഓങ്കോളജിസ്റ്റായ ഗംഗാധരൻ ഡോക്ടർ പറഞ്ഞതാണ്. ഡോക്ടർ അതിന് മറുപടിയും പറയുന്നുണ്ട്, തൊണ്ണൂറ് ശതമാനം രോഗത്തിനും ഇവിടെ ട്രീറ്റ്മെൻറ്റ് ഇല്ല. താൽക്കാലികമായിട്ട് ചില ടെക്നോളജികളൊക്കെ അവർ വികസിപ്പിച്ചെടുത്ത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് താൽക്കാലികമായിട്ട് ഒരു ഒരു ശമനം, എക്സാക്റ്റ് വേർഡ്. അപ്പോൾ ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിറകിൽ പോയി ജീവിച്ചിരിക്കുന്ന ശവങ്ങളാണ് ആധുനിക തലമുറയിൽ ബഹുഭൂരിപക്ഷവും. ഇത് ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്. ഇതിന് കാരണം വെറുതെ നമ്മൾ രാഷ്ട്രീയക്കാരെയും സമൂഹത്തിനെയും അവരിവരെയൊക്കെ കുറ്റപ്പെടുത്തുന്നതിന് ഒരു കാര്യവുമില്ല. ഇതിൻ്റെ പ്രധാന കാരണം നമ്മുടെ അച്ഛനും അമ്മയുമാണ്. നമ്മുടെ അച്ഛനും അമ്മയുമാണ് കാരണം. നമ്മുടെ അച്ഛനും അമ്മയും നമ്മുടെ സംസ്കാരത്തെക്കുറിച്ചും നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെക്കുറിച്ചിട്ടും നമ്മുടെ സനാതനമായ ഈ ഹൈന്ദവ സംസ്കൃതിയുടെ ശക്തി എന്താണെന്ന് നമ്മളെ മക്കളെ പറഞ്ഞ് ബോധിപ്പിച്ചില്ല. ഈ തൊഴുത് വരുന്ന ഒരു സംസ്കാരത്തിനപ്പുറത്തോട്ട് അവരെ വളർത്തിയില്ല. ഈ പാലക്കാടൻ ഭാഷയിൽ ചുറ്റി വരിക, എന്താണ് അമ്പലത്തിൽ പോയി ചുറ്റി വരിക, ഇങ്ങനെ ചുറ്റി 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 കറങ്ങി അതിനകത്ത് തകരുന്നതാണ് ആധുനിക മനുഷ്യൻ്റെ ജീവിതം. അപ്പം ആധുനിക ഹിന്ദുവിൻ്റെ ജീവിതം മരണത്തെ അവർ കാത്തിരിക്കുകയാണ്. ഏകാന്തതയുടെ തടവുകാർ, ഏകാന്തതയുടെ തടവുകാരായി നിൽക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രധാന കാരണം? ഈ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും പിറകെ പോകാൻ പ്രധാന കാരണം നമ്മുടെ കുടുംബം. നമ്മളെ കുടുംബ ജീവിതത്തിൽ എന്ത് കാണുന്നില്ല? നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു രസം കാണുന്നില്ല, ഒരു രസം കാണുന്നില്ല. അപ്പോൾ നമ്മളെ കുടുംബം ഇപ്പോൾ എന്തായിട്ടാണുള്ളത്? ഈ പണ്ടൊക്കെ ഈ പശുവിനെ കിട്ടുന്ന തൊഴുത്തിന് ഒരു പേരുണ്ട്, അതിൻ്റെ പേരാണ് ആല. അപ്പോൾ ആലയിലുള്ളത് എന്താണ്? മൃഗം. അപ്പോൾ ഈ മൃഗത്തെ പോലെയാണ് നമ്മളിപ്പോൾ കുടുംബത്തിൽ നിന്ന് അച്ഛൻ അച്ഛൻ്റെ വഴിയിലൂടെ തോണ്ടി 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 വിടുന്നു, അമ്മ അമ്മയുടെ വഴിയിലൂടെ തോണ്ടി തോണ്ടി വിടുന്നു, മകൻ മകൻ്റെ വഴിയിലൂടെ തോണ്ടി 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 വിടുന്നു, മകള് മകളുടെ വഴിയിലൂടെ തോണ്ടി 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 വന്ന് പോയി ദുഃഖത്തിൻ്റെ പൊട്ടക്കിണറിൽ വീഴുകയാണ്. ഇതിന് വേദങ്ങൾ പറയുന്നതാണ് ഗൃഹാന്തകൂപം. ഈ ഗൃഹാന്തകൂപത്തിൽ നിന്നും നമ്മൾ ആലയിൽ നിന്നും ആലയത്തിലോട്ടുയരണം. എന്ത്? സ്നേഹാലയത്തിലോട്ടുയരണം. ഈ സ്നേഹാലയത്തിലോട്ട് നമുക്ക് ഉയരാനുള്ള ട്രെയിനിങ് സെൻ്ററുകളാണ് ദേവാലയം. ദേവാലയം. ഈ അമ്പലം എന്ന വാക്ക് അത്രയങ്ങ് എനിക്ക് ഒരു രസിക്കാത്തൊരു വാക്കാണ്. കാരണം അതിനകത്ത് കാര്യമായിട്ടുള്ള അർത്ഥമൊന്നും എനിക്ക് തോന്നുന്നില്ല. അതേ സമയത്ത് തമിഴ്നാട്ടിലാണെന്നുണ്ടെങ്കിൽ ഈ അമ്പലം എന്ന വാക്കിൻ്റെ അർത്ഥം ഇവിടെ ഇല്ല. തമിഴ്നാട്ടിലൊരു വാക്കുണ്ട്, അൻപാലയം എന്നുള്ളൊരു വാക്കുണ്ട്. അൻപ് എന്ന് പറഞ്ഞാൽ പ്രേമം, പരമപ്രേമം, സ്നേഹം, സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന ഒരു ആലയങ്ങളാണ് ദേവാലയങ്ങളെങ്കിൽ ആ അമ്പലത്തിനെ സ്നേഹം വികസിപ്പിക്കാനുള്ള തത്വസംഹിതകൾ പ്രവൃത്തിയും പരിചയവും ചെയ്യുകയാണ്. എന്തിലൂടെ? ഉപാസനയിലൂടെ, നാമജപത്തിലൂടെ, സാധനയിലൂടെ. ഇതാണ് ക്ഷേത്ര സംസ്കൃതി. അപ്പോൾ ഈ ക്ഷേത്ര സംസ്കൃതി വളരുകയും വികസിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ പ്രധാന ഘടകമാണ് രാവിലെ ഒരു വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ഒരു ലളിതാ സഹസ്രനാമവും.
ലളിതാസഹസ്ര
കാരണം നമ്മുടെ ബഹിർമുഖമാകുന്ന ഇന്ദ്രിയങ്ങൾ, ബഹിർമുഖമായ ഇന്ദ്രിയങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞല്ലേ, പ്രപന്ന പാരിജാതായ സ്തോത്ര വൈത്രൈകവാണയേ.
സ്തോത്ര വൈത്രേകപാണയേ
ഈ ബഹിർമുഖമായ അഞ്ചിന്ദ്രിയങ്ങൾ, കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി, ഇവയുടെ നിയന്ത്രണങ്ങളാണ് ഭഗവാൻ ഏറ്റെടുക്കേണ്ടത്. അപ്പം ഇവയിപ്പോൾ കടിഞ്ഞാണില്ലാതെ ഓടുകയാണ്. കടിഞ്ഞാണില്ലാത്ത നാക്ക് കടിഞ്ഞാണില്ലാത്ത ഓടുകയാണ്. നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് ചായ കുടിക്കുന്നത് എന്തിനാ ചായ കുടിക്കുന്നത്?
ഒരു രസം.
ഒരു രസത്തിന്.
നമ്മളിപ്പോൾ സദ്യ കഴിക്കുന്നു. എന്തിനാ സദ്യ കഴിക്കുന്നത്? ഒരു രസത്തിന്. പായസം കുടിക്കുന്നു, എന്തിനാ പായസം? ഒരു രസത്തിന്. ആഹാരങ്ങളൊക്കെ കഴിക്കുന്നത് നാക്കിന് കിട്ടുന്ന ഒരു രസത്തിന്.
രസത്തിന്
ഈ രസം നമ്മെ എവിടെ ചെന്ന് എത്തിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷുഗർ രോഗികളാക്കി മാറ്റുന്നു നമ്മളെ. ഇതല്ലേ സത്യം? നമ്മൾ കഴിക്കുന്ന ആഹാരത്തിനാണ് കൊളസ്ട്രോൾ വരുന്നത്, ഷുഗർ വരുന്നത്, പ്രഷർ വരുന്നത്. സർവ്വരോഗങ്ങളും ആഹാരത്തിൽ നിന്നാണ് വരുന്നത് എന്നുള്ള സത്യമറിയാവുന്നത് കൊണ്ട് യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധശ്ച യോഗോ ഭവതി അദുഃഖ. പൂർണ്ണാവതാരം എടുത്തിട്ട് കൃഷ്ണൻ പറയുന്നു, നിനക്കൊരു ദുഃഖവും വരില്ല. നീ എന്ത് ചെയ്യണം? ആഹാരം കഴിക്കുന്നത് പോലെ ഏറ്റവും വലിയ സമ്പത്ത് ആരോഗ്യമായത് കൊണ്ട് ആഹാരം കഴിക്കുന്നത് പോലെ നീ എന്ത് ചെയ്യണം? യുക്താഹാര വിഹാരസ്യ. വിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സർസൈസ് ചെയ്യണം എന്നുള്ളതാണ് കൃഷ്ണൻ ഭഗവത്ഗീതയിൽ എഴുതി വെച്ചിട്ടുള്ളത്. അൾട്രാ മോഡേൺ സയൻസും ഏത് മെഡിക്കൽ സയൻസും പറയുന്നു എന്ത്? എക്സസൈസ് നിർബന്ധമാണെന്ന്.
ചെയ്യണം.
എൻ്റെ മകള് ഡോക്ടറാണ്, ഒരു ദിവസം പോലും അവൾ എന്നെ എക്സസൈസ് ചെയ്യാതെ വിടില്ല. അച്ഛൻ ഭക്ഷണം കഴിച്ചോ ചോദിക്കാറില്ല, എക്സസൈസ് ചെയ്യോ അച്ഛാ ചെയ്തു യോഗ ചെയ്യോ ഇതോ എന്ന് ചോദിക്കും. ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ടൂറിനൊക്കെ പോവാറുണ്ട് ഇല്ലേ? ടൂറിനൊക്കെ എന്തിനാ പോണത്?
ഒരു രസത്തിന്.
ഒരു രസത്തിന്. സിനിമ കാണാൻ പോകാറുണ്ടല്ലോ, ഉണ്ട്. എന്തിന്? ഒരു രസത്തിന്. അപ്പം നമ്മൾ ഈ പ്രപഞ്ചത്തിലെ കണ്ണുകൊണ്ട് കാണുന്നത് മുഴുവൻ എന്തിനാണ്?
ഒരു രസത്തിന്.
ഒരു രസത്തിന്. ശ്രദ്ധിക്കണം, ഈ രസം നമുക്ക് ഇന്നല്ലെങ്കിൽ നാളെ ഇത് മടുക്കും. ശ്രദ്ധിക്കണം, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ രണ്ട് സ്പ്രേ അടിച്ചിട്ടാണ് പോവുക. എന്തിനാണ്? ചന്ത കോർപ്പറേഷനിലെ വേസ്റ്റ് എന്ന് പറയുമ്പോൾ വെറുക്കും. എന്നാൽ ഇത്തിരി ചന്ദനം എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ സുഗന്ധത്തിൻ്റെ പിറകെ ആണ് നമ്മുടെ മൂക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ നല്ല ചൂടൊക്കെ ഉണ്ടാകുമ്പോൾ എ സിയൊക്കെ ഇട്ടിരിക്കാൻ നല്ല സുഖമാണ്. ഇപ്പോൾ ഹിമാലയത്തിലെ നല്ല ചൂടുള്ള സ്ഥലത്താണ് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല തണുപ്പുള്ള സ്ഥലത്ത് നല്ല ചൂടൊക്കെ തീയൊക്കെ കൂട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല സുഖമാണ്. ഇപ്പോൾ ഈ കാനഡയിൽ, എൻ്റെ അനന്തരവൻ കാനഡയിലാണ്, അവരുടെ ഫാമിലി അവിടെയാണ്. അവിടെ വീട്ടിൽ മുഴുവൻ എന്താ ചെയ്യുക? ചുമരിൻ്റെ ഉള്ളിൽ മുഴുവൻ അവർ കോയിലിട്ട് പഴുപ്പിക്കുക ചെയ്യുക. അപ്പോൾ ഈ ഇത്തിരി ചൂടൊക്കെ കിട്ടുമ്പോൾ എന്തുണ്ട് അവിടെ? ഒരു രസം.
രസം.
അപ്പോൾ ഈ ത്വക്ക്, നമ്മുടെ ത്വക്ക് രസത്തിൻ്റെ പിറകെ പോയി. മതംഗ പാതംഗ മതംഗ ഭൃംഗാനരപ്പഞ്ചഭിരഞ്ചിതക്കും. ഈ ഓരോ ജീവികൾ ഓരോ സുഖത്തിൻ്റെ പിറകെ പോയി ജീവിക്കുന്നു. അപ്പോൾ ഈ അഞ്ചിന്ദ്രിയങ്ങളുടെയും പിറകെ പോകുന്ന മനുഷ്യൻ്റെ കാര്യം നമ്മൾ സംഗീതമൊക്കെ കേൾക്കുന്നുണ്ട് ഇല്ലേ? എന്തിനാ സംഗീത പാട്ട് കേൾക്കുന്നത്? ഒരു രസത്തിന്.
രസത്തിന്.
നമ്മൾ വാട്സാപ്പൊക്കെ ചെയ്ത് വൈകുന്നേരമാകുമ്പോൾ നമ്മളെ കൂട്ടുകാരികളെ വിളിക്കും. കൂട്ടുകാരിയെയാണോ കൂട്ടുകാരികളെ ഒക്കെ ഫോണിലൂടെയൊക്കെ വിളിക്കും ഒരു ഓരോ മണിക്കൂർ, രാത്രി ഒരു മണി വരെ.
കാര്യങ്ങളെയോ?
അപ്പോൾ എന്തിനാണ് ഇവരോട് സംസാരിക്കുന്നത്? ഒരു രസത്തിന്.
രസത്തിന്.
ഇപ്പോഴത്തെ പെൺകുട്ടികൾ അവർ കൂട്ടുകാരന്മാരെ തേച്ച് ഒട്ടിക്കുക.
തേക്കുക, ഒട്ടിക്കുക.
അപ്പോൾ എന്തിനാണ് ഇതൊക്കെ? ഈ ഒരു രസത്തിന്, ഒരു രസത്തിന്.
രസത്തിന്.
അപ്പോൾ വാട്സാപ്പ് എന്തിനാണ്? ഒരു രസത്തിന്. ട്വിറ്റർ എന്തിനാണ്? ഒരു രസത്തിന്. എല്ലാം ഒരു രസത്തിന്. ശ്രദ്ധിക്കണം, ഈ രസം മുഴുവൻ എന്താണ്? ടെമ്പററിയാണ്, ടെമ്പററിയാണ്. ഈ രസത്തിൻ്റെ പിറകെ നമ്മൾ പോകുന്നവർ ആധുനിക തലമുറ, പുതിയ വ്യക്തികൾ ഈ തോണ്ടി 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 രസത്തിൻ്റെ പിറകെ പോയി കുടുംബ കോടതികളിൽ ഡൈവേഴ്സ് തൊണ്ണൂറ് ശതമാനം ഡൈവേഴ്സിൻ്റെ കാരണം എന്താണ്? മൊബൈലാണ്, മൊബൈലാണ്. അപ്പോൾ ഈ ശബ്ദസ്പർശ രസരൂപഗന്ധാദികളുടെ പിറകെ പോയിട്ട് നമ്മൾ അനുഭവിക്കുന്നത് എന്താണ്? താൽക്കാലിക സുഖമാണ്. ഇതിൻ്റെ പിറകിൽ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ത്? ദുഃഖം. നമുക്ക് നല്ല ചൊറിച്ചലൊക്കെ വരും, നല്ല ചൊറിയാനൊക്കെ നല്ല സുഖമുണ്ടാവും. ബാത്റൂമിൽ പോയി കുളിക്കുമ്പോഴാണ് മനസ്സിലാകുക. അപ്പോൾ ഇതിന് അടിമുടി ഒരു പരിവർത്തനം വരുത്തണം. ഇതിന് അടിമുടി പരിവർത്തനം വരുത്താനാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പൂർണ്ണാവതാരം എടുത്തിട്ട് പറയുന്നത്, മയ്യാസക്ത മനപ്പാർത്ഥ.
നപ്പാർത്ത.
നീ ഇവയോടൊക്കെ അസോസിയേറ്റ് ചെയ്യണം, ഇവയൊന്നും റിജക്റ്റ് ചെയ്യരുത്. ഇവയൊക്കെ അമിതമായാൽ അമൃതും വിഷം.
വിഷം.
ഇവയോടൊക്കെ അമിതാസക്തിയാണ് നിന്റെ ജീവിത തകർച്ചയ്ക്ക് കാരണം എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ അസന്നിഗ്ധമായി പറയുകയും. ഇപ്പോൾ ഭഗവത്ഗീത എഴുതിയതാരാണ്? ഭഗവത്ഗീത എഴുതിയ ആരാണ്? ഭഗവത്ഗീത എഴുതിയ ആരാണ്? ഉം പറയൂ. അയ്യോ, വ്യാസനല്ല, അത് പൊട്ടത്തെറ്റാണ് പറയുന്നത്. വ്യാസനല്ല, കൃഷ്ണന്റെ ബുദ്ധിയും വ്യാസന്റെ കരവിരുതും.
ഗണപതി.
എക്സാക്ട്ലി, I respect ഗണപതിയാണ്. കാരണം മഹാഭാരതം ശാന്തിപർവത്തിലാണ് ഭഗവത്ഗീത. ഈ ഭഗവത്ഗീത എഴുതിയ മയാസക്ത മനപ്പാർത്ഥ എന്ന് എഴുതിയ വ്യാസഭഗവാൻ ഇതിനെ വികസിപ്പിച്ചുകൊണ്ട് ഭാഗവതം എഴുതുന്നു. ഭാഗവതത്തിൽ ഈ താൽക്കാലികമായ ഈ രസം മുഴുവൻ നമ്മുടെ നാശത്തിലേക്ക് എത്തുകയും സ്ഥിരമായ രസം നമുക്ക് തരികയും ചെയ്യുന്നു. അതാണ് ഭാഗവതത്തിൽ നമ്മൾ തുടങ്ങുമ്പോഴുള്ളൊരു ശ്ലോകമുണ്ട്. എന്താണ്? നിഗമ നിഗമകൽപ്പതരോർഗളിതം ഫലം ശുഖമുഖാദ് അമൃതദ്രവ സംഹിതം പിപത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഹ. നിഗമ കൽപ്പ തരോർഗളിതം സർവ വേദ സാര സംഹിതമായി വ്യാസഭഗവത്പാദരുടെ മുഖത്തു നിന്നും വന്ന ഈ ഫലം ശുഖമുഖ ശുകൻ, ശുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീശുകൻ, ശ്രീശുകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാസഭഗവാന്റെ മകൻ, അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്നും വന്നാണ്. അപ്പോൾ ശ്രീശുക ബ്രഹ്മർഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുഃഖം ഇല്ലാതാക്കുന്ന വ്യക്തി എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ശുകൻ എന്ന് പറഞ്ഞാൽ ശോകത്തെ കത്തിച്ചു കളയുന്നവൻ എന്നുള്ളതാണ്. ഈ ശോകത്തെ ഇല്ലാതാക്കുന്ന ശുക ബ്രഹ്മർഷിയുടെ മുഖത്ത് നിന്നും വന്ന ശ്രീമദ് ഭാഗവതം രസമാലയം. അപ്പോൾ നേരത്തെ പറഞ്ഞ രസങ്ങൾ മുഴുവൻ താൽക്കാലികമാണ്. സർവരസങ്ങളും സർവരസങ്ങളും നിറഞ്ഞു തുളുമ്പുന്ന ഉത്തമ ഉത്തമ ജീവിതശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അതുകൊണ്ടാണ് പിപത ഭാഗവതം രസമാലയം. ഈ രസം, സർവരസവും നിറഞ്ഞിരിക്കുന്ന ഈ ഭാഗവതം മുഹുരഹോ രസിക ധാരാളം കുടിച്ചു. എന്തൊരു കൂത്താണി ഇതെത്ര കുടിച്ചാലും തൊണ്ടക്കാലം ഭാവം തോന്നുന്നില്ല. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ ഭാഗവത ആചാര്യൻ എപ്പോഴും ചൊല്ലുന്ന ഒരു ശ്ലോകമാണിത്. കാരണം ഇത് അമ്പലപ്പുഴ പഞ്ചാര പാൽപ്പായസമാണ്, ഗുരുവായൂരപ്പൻ്റെ പാൽപ്പായസമാണ്, അയ്യപ്പസ്വാമിയുടെ അരവണപ്രസാദമാണിത്. എത്ര കുടിച്ചാലും ഇതിന് ഒരു തൊണ്ടയ്ക്ക് ഒരു വിഷമവും തോന്നൂല. എന്നിട്ട് ഇത് കുടിച്ചു കഴിഞ്ഞാൽ എന്താ ആവുക? ഈ രസമാലയത്തിൽ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ, ഈ കുടുംബം എന്ന രസത്തിൽ മുങ്ങിക്കുളിച്ചു കഴിഞ്ഞാൽ, ഈ ഭാര്യ എന്ന രസത്തിൽ മുങ്ങിക്കുളിക്കണം, ഈ ഭർത്താവ് എന്ന് പറയുന്ന രസത്തിൽ മുങ്ങിക്കുളിക്കണം, അച്ഛൻ എന്ന് പറയുന്ന രസത്തിൽ മുങ്ങിക്കുളിക്കണം, അമ്മ എന്ന് പറയുന്ന രസത്തിൽ മുങ്ങിക്കുളിക്കണം, സഹോദരിമാരും സഹോദരന്മാരുമാകുന്ന രസത്തിൽ മുങ്ങിക്കുളിക്കണം, സുഹൃത്തുക്കളാകുന്ന രസത്തിൽ മുങ്ങിക്കുളിക്കണം. ഇതാണ് ഈ രസമാലയം. അപ്പോഴോ രസിക എല്ലാവർക്കും എന്തായി മാറാം? രസികന്മാരായി മാറാം. ശരണമയ്യപ്പ.
നോക്കൂ, നമ്മുടെ ഭാര്യ ആളൊരു രസികത്തിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എത്ര സന്തോഷമായി. നമ്മുടെ ഭർത്താവ് രസികന്മാരല്ലാതെ ബിവറേജ് കോർപ്പറേഷനിലെ രസികന്മാരാകുന്നതാണ് നമ്മുടെ സഹോദരിമാരുടെ ജീവിത ദുഃഖത്തിൻ്റെ രഹസ്യം. അപ്പോൾ അവ ഒഴിവാക്കി ഈ ഭാഗവതം എന്ന് പറയുന്ന ധർമ്മശാസ്ത്രത്തിലോട്ട് തിരിയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭർത്താവിൻ്റെ ജീവിതം, ഭർത്താവ് ആളൊരു രസികനാവും, നമ്മുടെ മക്കളാളൊരു രസികനാവും. ഇത്രയേ ഉള്ളൂ ജീവിതം. സെൻസ് ഓഫ് ഹ്യൂമറിലൂടെ കാണാൻ സാധിക്കും. അതായത് ഒരു ചേച്ചി, ആ ചേച്ചി ഭാഗവതമൊക്കെ പഠിച്ച് നല്ല ഗംഭീരായി മിടുമിടുക്കിയായി. അപ്പോൾ ഭാഗവതത്തിൽ എന്താ പറയുന്നത്? പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസിക ഭുവി ഭാവുകാഹ, രസികത്തെയായി മാറും. അപ്പോൾ എന്തോ ഭർത്താവുമായിട്ട് പ്രശ്നമുണ്ടായി, ഇയാൾ കുടിച്ചു വന്ന് ഞാൻ എൻ്റെ ഇപ്പം ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞു. വീട്ടിലെ മുമ്പിൽ പ്ലാവിൻ്റെ കൊമ്പിൽ കയറി കയറ് കെട്ടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു, നിൻ്റെ കൂട്ടത്തിൽ ജീവിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യ പറഞ്ഞു, ഒരു മിനിറ്റ് ഞാൻ എൻ്റെ ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഓടിപ്പോയി. ഓടിപ്പോയിട്ട് പെട്ടെന്ന് പോയിട്ട് മൊബൈൽ എടുത്തിട്ട് വന്നു. മൊബൈൽ എടുത്തിട്ട് വന്നിട്ട് പറഞ്ഞു, ഒരു സെൽഫി എടുക്കട്ടെ, തൂങ്ങിക്കോളൂ തൂങ്ങിക്കോളൂ, ഞാൻ ലൈവായിട്ട് ഇപ്പോൾ ഇടുന്നതാണ്. അപ്പോൾ ഒരു സെൽഫി എടുത്തിട്ട് വീഡിയോ എടുത്തിട്ട് ഭർത്താവ് ആത്മഹത്യ ചെയ്യുന്നത് സെൽഫി എടുത്ത് വീഡിയോ എടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ ഇയാൾ പറഞ്ഞു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നീ ഈ ഭാഗവതം വായിച്ചിട്ടേ ഇത്രയും രസികത്തിയായിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത്രയും രസികത്തിയുടെ കൂട്ടത്തിൽ ഞാനും സന്തോഷമായിട്ട് ജീവിക്കുക. കയറഴിച്ച് താഴത്ത് വെച്ച്, എടി നിൻ്റെ ആ കിത്താവിങ്ങെടുത്തേ, എന്ത് നിൻ്റെ ആ കിത്താവിങ്ങെടുത്തേ, എന്ത് ഭാഗവതം. ആ ഭാഗവതം പുള്ളിക്കാരനും പഠിക്കാൻ തുടങ്ങി. ഭുവി ഭാവുകാഹ, ജീവിതത്തിന് എല്ലാ ഭാവുകങ്ങളും ആശംസിക്കുന്നു. നേരത്തെ കിതാബ് പറഞ്ഞില്ലേ, ആ കിതാബ് അതായത് ഒരു ഷോപ്പ് ഒന്ന് ഞങ്ങളുടെ ഷോപ്പൊന്ന് നോക്കണമെന്ന് പറഞ്ഞ് ഉച്ചക്ക് ആ ഹിന്ദുവിൻ്റെ ഷോപ്പ് മുസ്ലിമിൻ്റെ ഷോപ്പ്, ആ ഹിന്ദു പുറത്തെവിടെയോ പോയി. പോയിട്ടാകുമ്പം അപ്പുറത്തെ മുസ്ലിമിനോട് പറഞ്ഞു, ഒന്ന് ഈ ഷോപ്പൊന്ന് ശ്രദ്ധിച്ചാൽ പറഞ്ഞു. ശ്രദ്ധിച്ചു. ഷോപ്പിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ സാധനങ്ങളല്ല, അവിടെ ഒരു ചേച്ചി അവിടെ ഇരിക്കുന്നുണ്ട്. ആ ചേച്ചിയുടെ പടങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. വരുന്നവരെ നോക്കി, എടാ രാമൻ നായരെ, ആ എന്താ അന്തർമാനെ, നിൻ്റെ കടയിൽ വെച്ച ആ ചേച്ചിയുടെ പടമില്ലേ, ഓളെ പടം നോക്കിക്കൊണ്ടിരിക്കാൻ എന്ത് രസമാണ്, ഞാൻ മൂന്ന് മണിക്കൂറായി പോളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏത് ഓളാണെന്ന് ചോദിച്ചു. ഇതാ ആ ഓള, ഓള ഡ്രസ്സും ഓള ഇരുത്തവും സൈഡിൽ രണ്ട് ആനയും രണ്ട് കൈ മുകളിലോട്ടും രണ്ട് കൈ താഴത്തോട്ടും ഞൊറിഞ്ഞൊട്ടുക്കും താഴത്തൊരു മയിലും താമരയൊക്കെ കൂടി എന്ത് സുന്ദരിയാണെന്ന്. ഏത് മനസ്സിലായല്ലോ, മഹാലക്ഷ്മിയുടെ പടാണത്. അപ്പോൾ ഭുവി ഭാവുകാഹ, ജീവിതത്തിലെ എല്ലാ ഭാവുകങ്ങളും തരുന്നു. ഭാഗവതം പഠിക്കുന്നവരുടെ ജീവിതം ധന്യ ധന്യമായി തീരും. അപ്പോൾ ഗൃഹസ്ഥാശ്രമികൾക്കാണ് ഭാഗവതം. ആർക്കാണ്? ഗൃഹസ്ഥാശ്രമികൾക്കാണ് ഭാഗവതം. കാരണം ഇത് കൃഷ്ണൻ പറഞ്ഞതാണ്. പതിനാറായിരത്തെട്ട് ഭാര്യമാരെ മാനേജ് ചെയ്ത, മാരേജ് ചെയ്ത് മാനേജ് ചെയ്ത എക്സ്പീരിയൻസാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഗൃഹസ്ഥാശ്രമം എന്താണ്? ജീവിതം ശ്രമകരമാകണം, പരിശ്രമിക്കണം. പരിശ്രമിക്കാതെ ഒന്നും പറ്റില്ല. ഈ പരിശ്രമിക്കുന്നവർക്കേ പരിവർത്തനം നടത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഗുരുവായൂരപ്പനെ ഗുരുവായൂരപ്പ അനുഗ്രഹത്തിന് നമ്മൾ എന്ത് ചെയ്യണം? പരിശ്രമിക്കണം. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ രൂപം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പറഞ്ഞു തരാം. ഭാഗവതം, ഭാഗവതത്തിന് മുമ്പിൽ ഭാഗവത മാഹാത്മ്യം എടുത്തിട്ട് ഒന്നാമത്തെ അധ്യായത്തിൽ പത്തൊമ്പതാമത്തെ ശ്ലോകം എടുത്തു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ യഥാർത്ഥ രൂപം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെടുത്ത് നോക്കണം, ഞാനിത് പറഞ്ഞു തരാം. എന്നാലും മേനിരെ ഭഗവത് രൂപം ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ പഠന ശ്രവണ സദ്യോ വൈകുണ്ഠ ഫലദായകം. മേനിരെ ഭഗവാന്റെ രൂപം എന്താണ്? ശാസ്ത്രം ഭാഗവതം ക്ഷിതൗ. ഈ ഭൂമിയിൽ ഭാഗവതമാണ് ഗുരുവായൂരപ്പൻ്റെ രൂപം. ഇതെന്തിനാണ് വായന? നമ്മളെല്ലാവരും എന്തിനാ പോവാ? വായന കേൾക്കാൻ പോകും ഇല്ലേ? വായന കേൾക്കാൻ പോകുന്നത് എന്തിനാണ്? രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, കേൾക്കാം. ഉച്ചക്ക് ലഞ്ച് കഴിക്കാം, വീണ്ടും ഭാഗവതം കേൾക്കാം. വൈകുന്നേരം ടിഫിനും കഴിക്കാം, ഭാഗവതം കേൾക്കാം, കഥ കേൾക്കാം. വൈകുന്നേരം കഥയും പോയി ഡിന്നറും കഴിച്ചിട്ട് പോവാം. അപ്പോൾ ഈ ഊണ് സപ്താഹമല്ല, ഇവിടെ ഭാഗവതത്തിൽ ഭഗവത് രൂപം കിട്ടണമെന്നുണ്ടെങ്കിൽ, ഭഗവാനെ അനുഭവിച്ചറിയണമെങ്കിൽ പഠനാത് ശ്രവണാത് ശ്രവണ പഠന നിധിധ്യാസവം, ഗുരുവായൂരപ്പനെ അന്തരാത്മാവായി കണ്ട് അനുഭൂതി നമുക്കെത്താൻ പറ്റും. അതാണ് ശ്രവണ പഠന നിധിന്യാസവത്തിലൂടെ സദ്യോ വൈകുണ്ഠ ഫലദായകം. ഇതിൻ്റെ ഫലമെന്താണ്? വൈകുണ്ഠം. എന്താണ് വൈകുണ്ഠം? വിഗത കുണ്ഠാഹ ഇതി വൈകുണ്ഠം. ദുഃഖമില്ലാത്ത മനസ്സിൻ്റെ അവസ്ഥയാണ്.
തീരും, ഇപ്പം തീരും.
മന്ദം ജഹാസി
ക്ലോസ് ചെയ്തോ, തീരും, ഇപ്പം തീരും.
മന്ദം ജഹാസി വൈകുണ്ഠം. ദുഃഖമില്ലാത്ത മനസ്സിൻ്റെ അവസ്ഥയാണ് എന്ത്? വൈകുണ്ഠം. അപ്പോൾ മനുഷ്യർക്ക് മാത്രമുള്ള ഈ സ്വഭാവം എന്താണ്? ചിരിക്കുക, പുഞ്ചിരിച്ചുകൊണ്ട് ജീവിതത്തെ ആസ്വദിക്കുക. പുറമേ ചിരിക്കുന്നത് പോലെ അകത്തും ചിരിക്കുക. അകത്തും പുറത്തും ചിരിച്ചു കഴിഞ്ഞാൽ ലവ് ഹോർമോൺ ഇൻക്രീസ് ആവും. അപ്പോൾ ഗുരുവായൂരപ്പൻ